السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، قال رسول الله صلى الله عليه وسلم: الإسلام ثمانية أسهم، الإسلام سهم، والصلاة سهم، والزكاة سهم، والصوم سهم، وحج البيت سهم، والأمر بالمعروف سهم، والنهي عن المنكر سهم، والجهاد في سبيل الله سهم، وقد خاب من لا سهم له. رواه البزار. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അൽ ഇസ്ലാമു സമാനിയത്തു അസ്ഹുമിൻ, ഇസ്ലാം 8 ഓഹരികളാണ്. ഇസ്ലാമിൽ നൽകപ്പെടുന്ന പുണ്യം പ്രധാനമായും 8 വിഹിതങ്ങളാണ്. അൽ ഇസ്ലാമു സഹമുൻ, ഇസ്ലാം തന്നെ പ്രതിഫലം നൽകപ്പെടുന്ന ഒരു വിഹിതമാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതോടുകൂടി അവന് കൂലിയുടെ പ്രതിഫലത്തിന്റെ ഒരു വലിയ ഭാഗം ലഭിച്ചു. വസ്സലാത്തു സഹമുൻ, നിസ്കാരം മറ്റൊരു ഓഹരിയാണ്. വസക്കാത്തു സഹമുൻ, സക്കാത്തും ഒരു വിഹിതമാണ്. വസ്സൗമു സഹമുൻ, നോമ്പും ഒരു വിഹിതമാണ്. വഹജ്ജുൽ ബൈത്തി സഹമുൻ, പരിശുദ്ധ കാബത്തിങ്കിൽ ചെന്നുകൊണ്ട് ഹജ്ജ് നിർവഹിക്കുന്നത് അതും പ്രതിഫലത്തിന് വലിയ ഒരു സഹമാണ്, ഒരു ഓഹരിയാണ്. വൽ അംറു ബിൽ മഅറൂഫി സഹമുൻ, നന്മ കൊണ്ട് കൽപ്പിക്കൽ. വന്നഹയു അനിൽ മുൻകരി സഹമുൻ, തിന്മയെ തൊട്ട് വിലക്കൽ. വൽ ജിഹാദ് ഫീ സബീലില്ലാഹി സഹമുൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യൽ. ഇങ്ങനെ അള്ളാഹു നൽകുന്ന കൂലി പ്രധാനമായും 8 ഓഹരികളാണ്, 8 വകുപ്പുകളാണ്, 8 ഇനങ്ങളാണ്. വഖദ് ഖാബ മൻ ലാ സഹമ ലഹു, ഇപ്പറഞ്ഞ ഒന്നിലും ഒരു വിഹിതവുമില്ലാത്തവൻ, ഒരു പങ്കുമില്ലാത്തവൻ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു വഫഖന അല്ലാഹു ലിൽ അഅമാലി സ്സാലിഹ.